ഗവർണർ ഭരണഘടനയെയും ഹൈക്കോടതി വിധിയെയും വെല്ലുവിളിക്കുന്നുവെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഗവർണർ തന്നിഷ്ടപ്രകാരം വിസിമാരുടെ നിയമനം നടത്തി. ഗവർണർക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭമുയരും. പാലക്കാട് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ UDF ചേർത്തു നിർത്തിയെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. നൃപൻ ചക്രവർത്തി വിവരങ്ങൾ നൽകാനുണ്ട്. നൃപൻ, ഗവർണർക്കെതിരെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ വിമർശനങ്ങളിൽ അതേ നിലപാടിൽ നിൽക്കുകയാണ് CPIM. അതേസമയം തന്നെ കഴിഞ്ഞ കാലത്ത് ഗവർണർ ഉയർത്തിക്കൊണ്ടുവന്ന പല വിഷയങ്ങളിലും ഹൈക്കോടതിയിൽ നിന്ന് എതിർപ്പുണ്ടായിട്ടുണ്ട്, തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് ഗവർണർക്ക്. ആ ഒരു പശ്ചാത്തലത്തിലാണല്ലോ ഈ വിമർശനങ്ങൾ.
അന്ന, ഭരണഘടനയെയും ഹൈക്കോടതി വിധികളെയും തുടർച്ചയായി വെല്ലുവിളിക്കുന്ന, തന്നിഷ്ടപ്രകാരം മുന്നോട്ട് പോകുന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിനാണ് CPIM ഒരുങ്ങുന്നത്. അതാണ് ഇന്ന് MV Govindan master വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞത്, ഗവർണർ കോടതി വിധികളെ പൂർണ്ണമായി വെല്ലുവിളിക്കുകയാണ്, ഒപ്പം തന്നെ ഭരണഘടനയെ തുടർച്ചയായി വെല്ലുവിളിക്കുന്നു. ആ സംഘപരിവാറിൻ്റെ കാവ്യവൽക്കരണ അജണ്ട നടപ്പിലാക്കുകയാണ് ഗവർണറുടെ ലക്ഷ്യം. അതുകൊണ്ട് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളെ മാത്രമല്ല അധ്യാപകരെയും അനധ്യാപകരെയും മുഴുവൻ ജീവനക്കാരെയും ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മുഴുവൻ ക്യാമ്പസുകളിലും ക്യാമ്പയിൻ നടത്തുക, ഒപ്പം തന്നെ ജനാധിപത്യ വിശ്വാസികളെയും മതനിരപേക്ഷ വിശ്വാസികളെ മുഴുവൻ പേരെയും അണിനിരത്തിക്കൊണ്ട് ഈ സംഘപരിവാർ കാവ്യവൽക്കരണത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
കാവ്യവൽക്കരണത്തിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടികളെല്ലാം എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ ചുമതല ഏറ്റെടുക്കുന്നതിന് സർവീസ് സംഘിൻ്റെ ഓഫീസിൽ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നമസ്കരിച്ച് ചാർജ് എടുക്കാൻ വന്ന വൈസ് ചാൻസലറുടെ ചിത്രം. ഗവർണറുടെ ഈ നടപടിയെ സംബന്ധിച്ച് UDFകാരുടെ നിലപാടെന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഗവർണർ നടത്തുന്ന ഈ നടപടികളെ മതനിരപേക്ഷ ഇന്ത്യയോട് താല്പര്യമുള്ള മുഴുവൻ ജനങ്ങളെയും അണിനിരത്തി പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തിയായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
അതോടൊപ്പം തന്നെ പാലക്കാടുള്ള UDFന്റെ വിജയത്തിൽ ഭൂരിപക്ഷ വർഗീയതയും ഒപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ UDF കൂട്ടുപിടിച്ചു എന്ന ആരോപണം MV Govindan master വീണ്ടും ഉന്നയിക്കുകയുണ്ടായി. കാരണം SDPI നടത്തിയ പൊതുവായി നടത്തിയ ആഹ്ലാദ പ്രകടനം.
യെസ്, ഗവർണർ പ്രവർത്തിക്കുന്നത് വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കാനുള്ള സർക്കാരിന്റെ നയമാണ് എന്ന പ്രതികരണം എം വി ഗോവിന്ദൻ മാസ്റ്ററുടേത്.